ഓണത്തിന് പൂക്കളം ഒരുക്കാൻ ചെണ്ടുമല്ലി കൃഷി ചെയ്ത് വിദ്യാർത്ഥികൾ. കായംകുളം കൃഷ്ണപുരം ജി വി എച്ച് എസ് എസിലാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. എൻ എസ് എസ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് ചെടികൾ നട്ടത്.
ഓണത്തിന് ഒരു വട്ടിപ്പൂ എന്ന ലക്ഷ്യവുമായാണ് വിദ്യാർത്ഥികൾ ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. കൃഷ്ണപുരം G V H S S V H S C വിഭാഗം എൻ എസ് എസ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് ചെണ്ടുമല്ലി തൈകൾ നട്ടത്. കായംകുളം ട്രാഫിക് എസ് ഐ ആനന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ, ഈ ഒരു നല്ല സംരംഭമാണ് എൻ എസ് എസിന്റെ ഈ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പ്രോഗ്രാം, ഒരു വട്ടി പൂവ്, അങ്ങനെ ജമന്തി തൈ നട്ട് അത് ആ, വളർത്തി ഓണമാകുമ്പോഴത്തേക്ക് നമുക്ക് അത്തപ്പൂക്കളും മറ്റു കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി ഭാഗമാണ്. ആ, പ്രതീക്ഷിക്കാതെ ഇങ്ങനൊരു ചടങ്ങിൽ എ- എത്തിച്ചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് ഞാൻ ഈ ചടങ്ങ് അധികം ആ, നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അത് കണ്ടൻസായിട്ട് ഞാൻ.
തൈനടീൽ ചടങ്ങ് കൃഷ്ണപുരം കൊട്ടാരം മുൻ ചാർജ് ഓഫീസർ ഹരികുമാർ നിർവഹിച്ചു. P T A vice president Udayabhanu അധ്യക്ഷത വഹിച്ചു.
ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഈ വർഷം ഒരു വട്ടി പൂവ് എന്ന ഒരു പ്രോജക്റ്റാണിത്. അതിൽ നമ്മൾ ജമന്തി തൈ അഞ്ഞൂറെണ്ണം തന്നിട്ടുണ്ട്. സ്കൂളുകൾക്ക് സാധാരണ ഇത് കൊടുക്കുന്നതല്ല, എങ്കിലും നമ്മുടെ എൻ എസ് എസ് യൂണിറ്റിന് തന്നു. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്.
Principal Vinod Kumar K, N S S programme officer Sheejamol K, Shamnad, Mridu, Deepa, Michael Paul, Niranjan, Godwin എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.